നമസ്തേ. ആധ്യാത്മിക വാസനയുള്ള പലരും ആ തരത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും അതിനുവേണ്ടി കൂടുതൽ സമയം ചിലവഴിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ മറ്റു പലരും അവരെ ഒരല്പം പരിഹാസരൂപേണ കാണാറുണ്ട്, ചിത്രീകരിക്കാറുണ്ട്. അവർ ചോദിക്കും, ഈ ആത്മവിദ്യ അല്ല അധ്യാത്മവിദ്യ, ഈശ്വരനെ അറിഞ്ഞിട്ട്, ഗുരുക്കന്മാരെ അറിഞ്ഞിട്ട് എന്ത് കിട്ടാനാ? ശ്രീനാരായണ ഗുരുദേവനെ പഠിക്കുവാൻ വരുന്ന ധാരാളം ജിജ്ഞാസുക്കളുണ്ട്. അവരവരുടെ സമയത്തിൻ്റെയും ധനത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ഒക്കെ ഒരു നല്ല ഭാഗം ഗുരുവിൻ്റെ കാര്യങ്ങൾ പഠിക്കുവാനും പ്രചരിപ്പിക്കാനും ഒക്കെയായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. അപ്പോഴവരോടും ചോദിക്കുന്ന ചോദ്യം, പലരും ചോദിക്കുന്ന, ഇതിനൊക്കെ പോയിട്ട് എന്ത് കിട്ടാനാ? നിങ്ങളുടെ സമയനഷ്ടം, ധനനഷ്ടം, പിന്നെ മറ്റ് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കേണ്ട തൻ്റെ വ്യക്തിപരമായ ഉയർച്ചയ്ക്ക് അല്ലെങ്കിൽ നേട്ടത്തിന് ഉപയോഗിക്കേണ്ട സമയം വെറുതെ നിങ്ങൾ പാഴാക്കി കളയുന്നു, ഞങ്ങളൊക്കെ വളരെ കേമന്മാരാണ് എന്നുള്ള മനോഭാവമാണ് യഥാദൃശന്മാർക്ക് ഉള്ളത്. ഇപ്പൊ ഇവിടെ ഗുരുവിനെ പഠിച്ചാൽ, അധ്യാത്മവിദ്യ പഠിച്ചാൽ എന്താണ് ലഭിക്കുക, എന്താണ് അതിൻ്റെ നേട്ടം എന്നൊക്കെ ഒന്ന് അറിഞ്ഞ് ഈ മാർഗത്തിൽ സഞ്ചരിക്കുകയാണെങ്കിൽ അത് കുറേ കൂടി നല്ലതായിരിക്കും. ചരിക്കുകയും വിചരിക്കുകയും ചെയ്യുന്നത് വ്യത്യാസമുണ്ടല്ലോ. ചരിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, വിചാരം ചെയ്യുക എന്ന് പറഞ്ഞാൽ തൻ്റെ സമ്പാദ്യത്തെക്കുറിച്ച് തിരിച്ചറിയുക. ഒരു പിതാവ് തനിക്ക് ഉള്ള മക്കളെക്കുറിച്ചൊക്കെ പലപ്പോഴും വ്യാകുലതയുള്ളയാളായിരുന്നു അദ്ദേഹം. എന്താന്ന് ചോദിച്ചാൽ തൻ്റെ മക്കളിൽ പലരും വേണ്ടത്ര ശുഷ്കാന്തിയുള്ളവരും ജീവിതത്തെ ഗൗരവമായിട്ട് കാണുന്നവരുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പിതാവിന് പലപ്പോഴും ദുഃഖവും പ്രയാസവും ആശങ്കയും ഒക്കെ തോന്നാറുണ്ട്. അദ്ദേഹം വളരെ ക്ലേശം സഹിച്ച് കുറേയേറെ ധനമുണ്ടാക്കി അതൊക്കെ സ്വർണ്ണ നാണയങ്ങളാക്കി ഒരു പെട്ടിയിലാക്കി അദ്ദേഹം മുറ്റത്ത് തന്നെ കുഴിച്ചിട്ടു. ഇപ്പോൾ ഒന്നും ഇവരോട് കാര്യങ്ങൾ പറയുന്നില്ല. തൻ്റെ അവസാന കാലഘട്ടമൊക്കെ ആവുമ്പോൾ അവരോട് പറയാം, ഇങ്ങനെ മുറ്റത്തൊരു നിധി കിടപ്പുണ്ട്, അത്യാവശ്യം വരുമ്പോൾ എടുത്തോളാം എടുത്തോളാൻ പറയാമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്നു. പക്ഷേ അദ്ദേഹം മരിച്ച് മരിക്കുന്നതിന് മുമ്പ് മക്കളോട് ഇത് പറയാൻ പറ്റിയില്ല.
മരണ മരണമൊക്കെ കഴിഞ്ഞു, അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും കുട്ടികളെ മക്കളെ വ്യവഹാരത്തിന് ഇറങ്ങിയപ്പോഴാണ് പണ്ടച്ഛൻ പലതരത്തിലും സഹായിക്കുമായിരുന്നു, പല പല നന്മകൾ തങ്ങൾക്ക് ചെയ്യുമായിരുന്നു. അന്നൊന്നും അതിനെക്കുറിച്ച് വേണ്ടതുപോലെ തിരിച്ചറിയാൻ സാധിച്ചില്ല. ഇപ്പം ഇതറി ഇപ്പം ഇതാ അറിയുന്നു, തങ്ങളുടെ കയ്യിലധികം പണമില്ല, തങ്ങളെ ഒന്ന് സഹായിക്കാൻ ആരുമില്ല എന്നൊക്കെ വിചാരിച്ചപ്പോൾ എന്നൊക്കെ മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം അച്ഛനെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അപ്പൊ അവർക്ക് പണം തീരെ ഇല്ല, സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കത്തിലാണ്. പല ദിവസങ്ങളിലും വേണ്ടതുപോലെ ഭക്ഷണമോ മറ്റു കാര്യങ്ങളോ ഒക്കെ കഴിക്കാനും വാങ്ങാനും ഒന്നും സാധിക്കാതെ വന്നു. പക്ഷെ ഇവർ വലിയൊരു ധനത്തിന്റെ ഉടമകളാണ്. അവരുടെ മുറ്റത്താണ് അച്ഛൻ ഈ നിധി കുഴിച്ചിട്ടിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ കൂടി രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും ഒക്കെ നമ്മൾ നടക്കുകയാണ്. പക്ഷെ നടന്നിട്ടും ഇങ്ങനെ ഒരു നിധിയെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് തങ്ങൾക്കത് കിട്ടുന്ന ആ ഒരു അവസ്ഥയില്ല, അല്ലെങ്കിൽ തങ്ങൾക്ക് അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും കിട്ടുന്നില്ല. അവര് സമ്പന്നന്മാരാകുവാനുള്ള അത്ര നിധിയാണ് അവിടെ ഉള്ളത്, ധനമാണുള്ളത്. പക്ഷെ അറിയാത്തിടത്തോളം കാലം രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്കുമൊക്കെ അതിൻ്റെ മുകളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നാലും താഴെ കിടക്കുന്ന, ഒരടി താഴെ കിടക്കുന്ന ഈ നിധിയെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് ദരിദ്രന്മാരായിട്ട് ജീവിക്കേണ്ടി വരുന്നു. അവരുടെ തന്നെയാണ് ആ സമ്പത്ത്, വേറെ ആർക്കും അവകാശപ്പെട്ടതല്ല. അയാൾക്ക്, ഈ മകനെ, ഇപ്പോൾ അവിടെ താമസിക്കുന്ന മകനെ അവകാശപ്പെട്ട സമ്പത്താണ്. ഒന്നറിഞ്ഞിരുന്നുവെങ്കിലോ തൻ്റെ ഈ പട്ടിണിയും പ്രയാസവും പരിവട്ടവും ഒക്കെ മാറിക്കിട്ടിയേനെ. പക്ഷെ അതറിയാത്തത് കൊണ്ട് നമ്മളിങ്ങനെ വിഷമിച്ചു കഴിയുന്നു. അധ്യാത്മവിദ്യയുടെ കാര്യത്തിലും ഏതാണ്ട് ഇപ്രകാരമാണ്. ആത്മവിദ്യ എന്ന് പറഞ്ഞാൽ തന്നെ കുറിച്ചുള്ള വിദ്യ, തൻ്റെ ഉള്ളിലിരിക്കുന്ന സത്തയെക്കുറിച്ചുള്ള പഠനമാണല്ലോ ആത്മവിദ്യ. അപ്പൊ ഈ ആത്മവിദ്യ നേടിയാൽ തിരിച്ചറിവാണ് ഉണ്ടാകുന്നത്. നമ്മൾ പടം വരയ്ക്കാനായിട്ട് ഒരു പെൻസിൽ ഉപയോഗിച്ച് ചിത്രകാരൻ ഒരു പടം വരച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആരോ പുറത്ത് വിളിക്കുന്നത് കേട്ടു. ഇദ്ദേഹം അങ്ങോട്ട് നോക്കി അദ്ദേഹത്തിന് ആവശ്യമായ മറുപടി കൊടുത്തു. പിന്നീട് പടം വരയ്ക്കാൻ വേണ്ടി തിരിച്ചു വന്നപ്പോൾ പെൻസിൽ കാണുന്നില്ല. അയാൾ അവിടെ ഇവിടെയൊക്കെ അന്വേഷിച്ചു. മേശപ്പുറത്തുണ്ടായിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മേശപ്പുറത്ത് നോക്കി, മേശയുടെ അകത്ത് നോക്കി, താഴെ നോക്കി, അപ്പുറത്തെ മുറിയിൽ നോക്കി, കാണുന്നില്ല. കുറേ നേരമായപ്പോൾ ദേഷ്യവും വിഷമവും പ്രയാസവും സങ്കടവും ഒക്കെ വന്ന് അങ്ങനെ കൈയും കാലുമൊക്കെ പ്രത്യേക രീതിയിൽ ചലിപ്പിക്കാൻ തുടങ്ങി. ഈ സമയത്ത് വളരെ ദേഷ്യപ്പെട്ട് ചെവിയുടെ ഈ ഭാഗത്തുകൂടെ കൈയൊന്ന് കൊണ്ടുചെന്നപ്പോൾ ചെവിയിലിരുന്ന പെൻസിലിലെ കൈ തട്ടുന്നു. ഇദ്ദേഹം പടം വരച്ചിട്ട് പുറത്താരുടെയോ ശബ്ദം കേട്ട് ആ സമയത്ത് ഇദ്ദേഹം ഈ പെൻസിലെടുത്ത് ചെവിയിൽ വെച്ചിരുന്നു. കുറേയേറെ നേരം അതിൽ നടന്നു. പക്ഷെ തൻ്റെ ചെവിയിൽ തന്നെ ഇരിക്കുന്ന പെൻസിലിനെ കുറിച്ച് അറിയാൻ വയ്യാതിരുന്നത് കൊണ്ട് ആ പെൻസില് കയ്യിലുള്ള ഗുണമൊന്നും കിട്ടാതെ പോയി. ഇതേപോലെ ആത്മാവ് എല്ലാവൻ എല്ലാവരുടെയും ഉള്ളില് പ്രകാശസ്വരൂപേണ വിളങ്ങുകയാണ്. ആ ആത്മാവിനെ അറിയാതെ ജീവിക്കുകയാണ്. മുമ്പ് പറഞ്ഞ സംഭവത്തിലെ ട്രഷറി പോലെ സമ്പന്നമായ ട്രഷർ ഇയാളുടെ മുറ്റത്തുള്ളപ്പോഴും അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് ദരിദ്രനായിട്ട് ജീവിക്കേണ്ടി വരും. ഇപ്പം ഇവിടെയും ഇത് തന്നെയാണ്. ആത്മാവ് തൻ്റെ ഉള്ളിൽ അങ്ങനെ സമുജ്വലമായിട്ട് പ്രകാശിക്കുമ്പോഴും അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് ആനന്ദസ്വരൂപമായ തൻ്റെ യഥാർത്ഥ ഭാവം മറയപ്പെട്ടതുകൊണ്ട്, മൂടപ്പെട്ടതുകൊണ്ട്, തിരിച്ചറിയാൻ വയ്യാത്തത് വയ്യാത്തത് കൊണ്ട് ആത്മാവിൻ്റെ സമുജ്വലമായ പ്രകാശം ഉള്ളിലും പുറത്തുമൊക്കെ പ്രകാശിക്കുമ്പോഴും വിതറപ്പെടുമ്പോഴും നമ്മളതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് അതിൻ്റെ ആ സമ്പാദ്യത്തിൻ്റെ സുഖവും സംതൃപ്തിയും ഒന്നും നേടാൻ കഴിയാതെ ഇവിടെ നിന്ന് പോവേണ്ടി വരും. അപ്പോൾ ഈ ആത്മവിദ്യ നന്നായിട്ട് പഠിച്ചാൽ സുഖവും സംതൃപ്തിയുമാണ് അതിൻ്റെ ഫലം. ലൗകികമായ വലിയ നേട്ടം കിട്ടുമോ? അതുമൊക്കെ കിട്ടിയെന്ന് വരാം, കിട്ടിയില്ലെന്നും വരാം. പക്ഷെ ഇവിടെ കിട്ടാൻ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും സാധ്യതയുള്ള മനസ്സിൻ്റെ സ്വച്ഛത, നൈർമല്യം, സുഖം, സംതൃപ്തി, ഇതൊക്കെ നമുക്ക് വേണ്ടതുപോലെ കിട്ടും. അതിനുവേണ്ടിയാണ് നമ്മളുടെ ജീവിതം തന്നെ എന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ ആത്മവിദ്യ അറിയാത്തത് കൊണ്ട്, ആത്മാവിനെ അറിയാത്തത് കൊണ്ട് നമുക്ക് വളരെയധികം ദുഃഖം തോന്നുന്നു. ഗുരു പറയുന്നത് പോലെ ആത്മവിദ്യ സങ്കോചിച്ചാൽ അവിടെ അവിദ്യയുടെ വിളയാട്ടമുണ്ടാവുകയും അവിടെ നമ്മളെ ഈ വസ്തുക്കളൊക്കെ തന്നെ ഭയമുണ്ടാക്കത്തക്ക രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യും. ഭയങ്കരനായ ഈ അവിദ്യ ഉണ്ടല്ലോ, പലതിനെ കാട്ടി നമ്മളെ ഭ്രമിപ്പിച്ചു കളയും. അതുകൊണ്ട് ആത്മവിദ്യ ഒരിക്കലും കുറഞ്ഞു പോവാതെ നോക്കണമെന്നുള്ള ഖണ്ഡിതമായൊരു അഭിപ്രായമാണ് ഗുരു ഇവിടെ നമുക്ക് തരുന്നത്. എല്ലാവരും ആത്മവിദ്യ പഠിക്കണം. ആത്മവിദ്യ എന്ന് പറഞ്ഞാൽ വേറെ ഒരു ഫാക്കൽറ്റിയുടെ പഠനം പോലെ അല്ലല്ലോ, തൻ്റെ തന്നെ ആത്മസത്തയെക്കുറിച്ചുള്ള പഠനമാണ്. തൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ, ഈശ്വരനെ, ചൈതന്യത്തെ അറിയാനുള്ള പഠനമാണ്. അപ്പൊ ഈ ആത്മവിദ്യ കുറവ് വരാതെ, ആത്മവിദ്യക്ക് കുറവ് വരാതെ ഓരോരുത്തരും നോക്കണമെന്ന് ഗുരു വളരെ സ്നേഹത്തോടു കൂടി പറയുകയാണ്. ആത്മവിദ്യ സങ്കോചിച്ചു പോയാൽ അവിടെ ഫലം ഭയങ്കരമായിരിക്കും. ഭയത്തെ സൃഷ്ടിക്കുന്ന, ഭയത്തെ ജനിപ്പിക്കുന്ന രീതിയിലുള്ള ഫലമായിരിക്കും അതിൽ നിന്ന് സംഭവിക്കുക. അതുകൊണ്ട് കരുണാമൂർത്തിയായ ഗുരു നമ്മളോട് സ്നേഹത്തോടു കൂടി ഒരു ഉപദേശം തരുകയാണ്, അല്ലെങ്കിൽ ഒരു സത്യം പറഞ്ഞു തരികയാണ്. ആത്മവിദ്യയുടെ കുറവുണ്ടായാൽ, സങ്കോചമുണ്ടായാൽ അവിടെ ഭയത്തെ ജനിപ്പിക്കുന്നതായിട്ടുള്ള അവിദ്യയുടെ കേളി വിലാസങ്ങളായിരിക്കും ഫലമായിട്ട് വരിക. അതുകൊണ്ട് മഹാഗുരുവിൻ്റെ വിനീതമായ ഒരാദേശം ഇതാണ്. എല്ലാവരും ഈശ്വര ചൈതന്യത്തെ അറിഞ്ഞ് ജീവിക്കുക. അങ്ങനെ ആ ഗുരുമാർഗത്തിൽ സധൈര്യം മുൻപോട്ട് പോകുവാൻ, ഗുരുകാരുണ്യം ഉണ്ടാവാൻ നമുക്കെല്ലാവർക്കും ഗുരുവിനോട് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം. നന്ദി.